ഹലോ ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ യൂസുഫ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒത്തിരി പേര് കമന്റ്സ് തന്നിട്ടുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഥയിലൂടെ വലിയൊരു കാര്യം. ഓക്കെ, നമ്മൾ സോക്രട്ടീസ് എന്ന് പറയുന്ന തത്വചിന്തകനെ പറ്റി കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ചെറുപ്പ കാലങ്ങളിലൊക്കെ, സ്കൂൾ പഠന കാലങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഒരു ഗ്രീക്ക് തത്വചിന്തകനായിരുന്നു. BC 470 മുതൽ BC 399 വരെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് ഫാദർ ഓഫ് വെസ്റ്റേൺ ഫിലോസഫി എന്നുവരെ ആൾക്കാർ അഭിസംബോധന ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ സ്റ്റുഡൻസ് ആയിരുന്നു പിന്നെ തത്വചിന്തകനായിരുന്ന പ്ലേറ്റോ. സോ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു കഥയുണ്ട്. ആ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. കഥ ഇതാണ്. ഒരിക്കൽ സോക്രട്ടീസിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ വരികയുണ്ടായി. അദ്ദേഹത്തിന്റെ ശിഷ്യൻ വളരെയധികം ഓടിക്കിതച്ച് വന്ന് സോക്രട്ടീസിനോട് ചോദിക്കുകയാണ്, ഗുരുവേ, എനിക്ക് താങ്കളുടെ സുഹൃത്തിനെ കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ he so excited. ഈ ശിഷ്യൻ വളരെയധികം എന്താ പറയാ, ഭയങ്കര വ്യഗ്രതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിനോട് ഈ കാര്യം പറയുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ സോക്രട്ടീസ് പതിയെ അദ്ദേഹത്തിന്റെ കൈകൾ പൊന്തിച്ചുകൊണ്ട് ജസ്റ്റ് ഒരു മിനിറ്റ് എന്ന രീതിയിലൊക്കെ നമ്മൾ പറയല്ലോ, ഒരു മിനിറ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നോട് 3 ചോദ്യങ്ങൾ ചോദിക്കാം. ഈ 3 ചോദ്യങ്ങൾക്ക് നിനക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം എനിക്ക് തരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നീ പറയുന്ന കാര്യം ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോ സ്വാഭാവികമായിട്ടും ശിഷ്യൻ ഓക്കെ, ഞാനത് താങ്കളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടികൾ നൽകാം എന്നുള്ള രീതിയിൽ he so very confident, മനസ്സിലായില്ലേ, അങ്ങനെ നിന്നു. അപ്പൊ സോക്രട്ടീസ് ചോദിച്ചു, അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ കുറിച്ചാണല്ലോ ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അദ്ദേഹം ചോദിച്ചു, നീ പറയാൻ പോകുന്ന കാര്യം സത്യമാണോ എന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചു. അപ്പൊ ശിഷ്യൻ കുറച്ചൊന്ന് ആലോചിച്ചതിന് ശേഷം, അതെനിക്ക് അറിയില്ല, എന്റെ അടുത്ത് മറ്റൊരാൾ പറഞ്ഞതാണത് എന്ന് പറഞ്ഞു. അപ്പൊ സോക്രട്ടീസ് പറഞ്ഞു, ഓഹോ, അപ്പോ ആരെക്കുറിച്ചാണോ നീ പറയാൻ പോകുന്നത് ഇത് സത്യമാണ് എന്ന് നിനക്കറിയില്ല. ഓക്കെ, എന്നാ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പൊ അത് ഫെയിലായിപ്പോയി. ഫസ്റ്റത്തെ ചോദ്യത്തിൽ ശിഷ്യന് ഉത്തരം നൽകാൻ കഴിയുന്നില്ല, I mean വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകാൻ കഴിയുന്നില്ല, ഫെയിലായി. സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് അദ്ദേഹം കടന്നു. നീ പറയാൻ പോകുന്ന കാര്യം, നീ പറയാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ചിട്ടുള്ള നല്ല കാര്യമാണോ അതോ ചീത്ത കാര്യമാണോ എന്ന് ചോദിച്ചു.
അപ്പോ ശിഷ്യൻ പറഞ്ഞു, അത് നല്ല കാര്യമല്ല, അതൊരു ചീത്ത കാര്യമാണ്, it's A bad thing എന്ന് പറഞ്ഞു. അപ്പൊ സോക്രട്ടീസ് പറഞ്ഞു, ഓക്കെ, അപ്പൊ നീ പറയാൻ പോകുന്നത് അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ളൊരു നല്ലതല്ല, അദ്ദേഹത്തിന്റെ ഒരു മോശം കാര്യത്തെക്കുറിച്ചാണ് നീ അത് പറയാൻ പോകുന്നത്. സോക്രട്ടീസ് പറഞ്ഞു, ഓക്കെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പൊ രണ്ട് ചോദ്യത്തിലും ഫെയിൽ ആയിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ ഒരു ചോദ്യം, നീ ഈ കാര്യം എന്നോട് പറയുന്നത് കൊണ്ട് എനിക്കോ നിനക്കോ എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ എന്ന് ചോദിച്ചു. Is it useful എന്നാണ് ചോദിച്ചത്. അപ്പോൾ ശിഷ്യനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഇല്ല, താങ്കൾക്ക് പ്രത്യേകിച്ച് ഉപകാരങ്ങളുമില്ല, എനിക്കുമില്ല ഇത് പറയുന്നതുകൊണ്ട്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും സോക്രട്ടീസിന് കിട്ടിയ ഉത്തരങ്ങൾ ഇതായിരുന്നു. എന്നിട്ട് സോക്രട്ടീസ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ശിഷ്യനോട് പറയുകയാണ്, നീ പറയാൻ പോകുന്ന കാര്യം ഒരു വ്യക്തിയെ കുറിച്ചിട്ടുള്ളതാണ്. ആ വ്യക്തിയെക്കുറിച്ച് നീ പറയാൻ പോകുന്ന കാര്യം നിനക്ക് സത്യമാണോ എന്നറിയുന്നില്ല. രണ്ടാമത്തത്, അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല, I mean തെറ്റായിട്ടുള്ള ഒരു ബാഡ് ആയിട്ടുള്ള ഒരു സാധനം ആണ് നീ പറയാൻ പോകുന്നത്. മൂന്നാമത്തേത് പറയുന്നത് കൊണ്ട് നിനക്കോ എനിക്കോ ഇതിനെക്കുറിച്ചൊരു ഉപകാരമില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പിന്നെ നീ എന്തിനാണിത് പറയുന്നത്? അദ്ദേഹം ചോദിച്ചു, പിന്നെ നീ എന്തിനാണിത് പറയുന്നത്? എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയിലോട്ട് മുഴുകുകയാണ് ചെയ്തത്. സോ നമുക്ക് ഇവിടുന്ന് എന്ത് മനസ്സിലായി? നമ്മള് പിന്നെ ഒരു കാര്യം പറയാൻ ശ്രമിക്കുന്ന സമയത്ത് മറ്റൊരാളെ കുറിച്ച്, എസ്പെഷ്യലി മറ്റുള്ളവരെ കുറിച്ച് പറയാൻ ശ്രമിക്കുന്നത്, ഈ മൂന്ന് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലോട്ട് വരണം. അദ്ദേഹം പറഞ്ഞത് വളരെ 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 എന്താ പറയുക പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെന്നറിയോ? നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ലാത്ത ഒരു കാര്യം, മറ്റൊരാളെ കുറിച്ച് ഒരു കാര്യം, അതും മോശമായിട്ടുള്ള ഒരു കാര്യം, അത് മറ്റൊരാളോട് പറയുന്നതുകൊണ്ട് സത്യമായിട്ടും നമുക്കൊരു ഉപകാരമില്ല, അയാൾക്കൊരു ഉപകാരമില്ല. നമ്മൾ പറയാൻ പോകുന്നത് സത്യമാണോ എന്ന് നമുക്കറിയുന്നില്ല, അത് മോശമായിട്ടുള്ളൊരു കാര്യം കൂടെയാണ്. അതേസമയം അത് പറയുന്നതുകൊണ്ട് നിനക്കോ എനിക്ക് പ്രത്യേകിച്ചൊരു കാര്യമില്ല. പിന്നെ എന്തിനാണ് നമ്മളത് പറയുന്നത്? എന്തിനാണ് നമ്മളത് സമയം വേസ്റ്റ് ആക്കുന്നത്? വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണത്. നല്ല ഈ പറയാൻ പോകുന്ന വ്യക്തിനെ കുറിച്ചിട്ട് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, we can. ഇത് നല്ലൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, we can. ഇത് എനിക്കോ നിനക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഓക്കെയാണ്. പക്ഷെ ഈ മൂന്ന് കാര്യങ്ങളും നമുക്കത് ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമ്മൾ നമ്മുടെ സമയം വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വ്യക്തികളെ നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് വ്യക്തികളെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ പല സന്ദർഭങ്ങളിലും പലപ്പോഴുമായിട്ടും ഈ വ്യക്തികളെ കുറിച്ചിട്ട് പല വ്യക്തികളോടും നമ്മൾ സംസാരിക്കാറുണ്ട്. ഓക്കെ, നമ്മൾ നല്ലതുകൾ സംസാരിക്കാറുണ്ട്, നമ്മൾ മോശം സംസാരിക്കാറുണ്ട്. നമ്മൾ അത് ഇപ്പൊ ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷൻസ് വരുമ്പോൾ പല വ്യക്തികളും അതിൽ കഥാപാത്രങ്ങളായിട്ട് വരാറുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബക്കാർ തന്നെ പല കഥാപാത്രങ്ങളായിട്ട് വരും. അതുപോലെ തന്നെ മറ്റുള്ള രീതികളിലാണെന്നുണ്ടെങ്കിലും നമ്മളെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനൊരു പരസ്പര സഹജീവി ആയതുകൊണ്ട് തന്നെ മറ്റുള്ള വ്യക്തിത്വങ്ങൾ നമ്മളുടെ ഡിസ്കഷൻസിൽ കടന്നു വരാത്ത ഒരു ദിവസവും ഇല്ലാതിരിക്കില്ല. അത് വാസ്തവമാണ്. പക്ഷേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യമാവണം എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സത്യമല്ലാത്ത മോശമായിട്ടുള്ള ഒരു കാര്യമാണ് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് എങ്കിൽ നമ്മളിലുള്ള വിശ്വാസം ആ വ്യക്തിക്ക് ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തിനോടാണ് ഞാൻ മറ്റൊരു വ്യക്തിനെ കുറിച്ചിട്ട് മോശമായിട്ടുള്ള എനിക്കറിവില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് എങ്കിൽ കൂടിയും എൻ്റെ സുഹൃത്ത് അത് കേൾക്കും. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ സുഹൃത്ത് എന്നിൽ വെച്ചിരിക്കുന്ന വിശ്വാസമാണത്. Okay, because we are friends. അപ്പൊ ഞാൻ എന്ത് പറയുന്നതോ അത് അവൻ സ്വാഭാവികമായിട്ട് കേൾക്കുകയും അത് അവൻ ഇൻടേക്ക് ചെയ്യുകയും ചെയ്യും. ഞാൻ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവൻ എടുത്തുകൊണ്ട് അത് അവന് പിന്നെ പരിചയമുള്ള മറ്റുള്ള സുഹൃത്തുക്കളിലോട്ട് അവൻ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എ ചെയിൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനെ കുറിച്ച്? അറിവില്ലാത്ത ശരിയല്ലാത്ത ഒരു മോശം കാര്യത്തിനെ കുറിച്ച് ഒരു വ്യക്തിയെ കുറിച്ചിട്ട് കമ്മ്യൂണിക്കേഷൻ പോയിക്കൊണ്ടേയിരിക്കും. എനിക്കത് അറിവില്ലായിരുന്നു, അത് തെറ്റായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഈ സാധനം ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരു ചെയിൻ പോലെ ജനറേറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഈ പല വ്യക്തികളിൽ ആരെങ്കിലും ഒരാൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ സംസാരിച്ച വ്യക്തിയെക്കുറിച്ച് അറിയുന്നവരായിരിക്കും. അവർ പിന്നീട് ഈ വ്യക്തിയെക്കുറിച്ച് കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും നമ്മൾ ഈ പറഞ്ഞ തെറ്റായിട്ടുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അവർ അവരുടെ മനസ്സിലുള്ള മുൻവിധികളിലൂടെ ആയിരിക്കും ഈ വ്യക്തികളെ പിന്നീട് അപ്രോച്ച് ചെയ്യുക. അത് നമ്മൾ ഇപ്പൊ ഇത് തുടങ്ങി വെച്ച ഞാൻ എന്നുള്ള രീതിയിൽ ഞാൻ ഈ കമ്മ്യൂണിക്കേഷൻ തുടങ്ങി വെച്ച് എൻ്റെ സുഹൃത്തിന് കൊടുത്ത്, എൻ്റെ സുഹൃത്ത് അത് മറ്റൊരു സുഹൃത്തിന് കൊടുത്ത് അവനതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ തുടങ്ങി വെച്ച ഞാനും ഈ ഇതിന്റെ ഇടയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്തു പോയിട്ടുള്ള പല ആൾക്കാരും ചെയ്തു വെക്കുന്ന, അബദ്ധവശാൽ ചെയ്തു വെക്കുന്ന വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ ഈ പറയപ്പെടുന്ന വ്യക്തിയുണ്ടല്ലോ, നമ്മൾ തെറ്റായിട്ടുള്ള ഒരു ധാരണ കൊടുത്തിട്ടുള്ള ഈ വ്യക്തിയെ കുറിച്ചിട്ട് സമൂഹത്തിൽ ജനറേറ്റ് ചെയ്യുന്ന ഒരു മിസ്ലീഡ് ഉണ്ട്.
ഒരു മുൻധാരണ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. അത് ഉള്ളതാണോ? അല്ല. മോശമല്ലേ? മോശമാണ്. നല്ലതാണോ? നല്ലതല്ല. അപ്പൊ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റുവട്ടത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന, ആ വ്യക്തിയുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന, ആ വ്യക്തിയുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന, ആ വ്യക്തിയുമായിട്ട് പരിചയമുള്ള ആൾക്കാരെ ഒക്കെയും ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. അൺലെസ് ആ വ്യക്തിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുള്ള വ്യക്തികളല്ലാതെ അവർ ഒരുപക്ഷെ തിരുത്താൻ ശ്രമിക്കും. നമ്മുടെ ജീവിതത്തിൽ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണത്. കാരണം we are very interested in talking about other people. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം, മലയാളികളുടെ ഒരു സ്വഭാവം കൂടിയാണ്, വളരെയധികം തൽപരരാണ്. എന്തിന്? മറ്റുള്ളവരുടെ ലൈഫിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. സോ അങ്ങനെ സംസാരിക്കുന്നതിൽ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഈ മൂന്ന് കാര്യം, സോറി ഞാനല്ല, സോക്രട്ടീസ് പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറയണ്ടാന്നേ. എന്തിനാ വെറുതെ നമ്മുടെ മറ്റുള്ളവരുടെ ലൈഫിൽ അങ്ങനെ ഒരു സ്പോയിൽ ഇമേജ് കൊടുക്കുന്നേ? നമ്മൾ പറയണ്ടെന്ന്. സത്യമാണോ എന്ന് നോക്കുക. സത്യമാണോ? സത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. കാരണം ആ സത്യം കേട്ടുകൊണ്ട് മറ്റൊരാള് അയാൾ രക്ഷപ്പെടുമായിരിക്കും. ഇനി സത്യമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതൊരു മോശം കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് പറയണോ? മോശമല്ല പറയണം, നല്ലതല്ലല്ലോ. ഇനിയിപ്പോ സത്യമല്ല എന്നുണ്ടെങ്കിൽ വിചാരിക്കുക, നല്ല കാര്യങ്ങളാണ് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, നല്ലൊരു കാര്യമാണല്ലോ, കുഴപ്പമില്ല. We are just creating a good image, കുഴപ്പമില്ല. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യുന്നത്? സോക്രട്ടീസിന്റെ വലിയൊരു കോട്ടുണ്ട്, എന്താണെന്നറിയാത്? ബുദ്ധിശാലികളായിട്ടുള്ള ആൾക്കാർ എപ്പോഴും സംസാരിക്കുന്നത് ഐഡിയകളെ കുറിച്ചായിരിക്കും. പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഐഡിയനെ കുറിച്ചായിരിക്കും ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ സംസാരിക്കുക. സാധാരണക്കാരായിട്ടുള്ള സംസാരിക്കുക, സാധാരണ ചിന്താഗതിയിലുള്ള ആൾക്കാർ സംസാരിക്കുന്നത് സംഭവങ്ങളെ പറ്റിയായിരിക്കും. നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, നടക്കുന്ന സംഭവങ്ങൾ അങ്ങനെയല്ലോ, ആ സംഭവങ്ങളെ കുറിച്ചായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുക. പ്രസന്റിൽ എന്താണോ നടക്കുന്നത് ആ സംഭവങ്ങളെ കുറിച്ച് അവർ ഡിസ്കഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. വളരെ കുറഞ്ഞ ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാർ സംസാരിക്കുന്നത് വ്യക്തികളെ കുറിച്ചായിരിക്കുമെന്ന് പറഞ്ഞു പുള്ളി. ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ സംസാരിക്കുക ഐഡിയകളെ കുറിച്ചായിരിക്കും. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഐഡിയകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നോർമലായിട്ടുള്ള ആവറേജ് ചിന്താഗതിക്കാരായിട്ടുള്ള വ്യക്തികൾ സംസാരിക്കുന്നത് പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളായിരിക്കും. വളരെ വീക്ക് ചിന്താഗതിക്കാരെ സംസാരിക്കുന്നത് വ്യക്തികളെ കുറിച്ചായിരിക്കും എന്നുള്ളതാണ്. ഇതിൽ ഈ വ്യക്തികളെ കുറിച്ച് സംസാരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കാന്നേ. എന്തിനാ വെറുതെ? സത്യമാണെങ്കിൽ പറയാം, നല്ല കാര്യമാണെന്നുണ്ടെങ്കിൽ പറയാം. സത്യവുമല്ല നല്ല കാര്യവുമല്ല, എനിക്കോ നമുക്കോ ആർക്കും ഒരു ഉപകാരമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണെന്നേ നമ്മൾ പറയുന്നേ, അല്ലേ? അതിന്റെ ആവശ്യമില്ലല്ലോ. ചെറിയൊരു കഥയാണ്, വലിയൊരു കാര്യമാണ്. നമ്മളും ഞാനൊക്കെ ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? പിന്നീട് അത് ആലോചിക്കും. അത് കാരണം നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ എക്സാമ്പിൾ കാണും. നമ്മൾ പറഞ്ഞു കൊടുത്ത ഒരു കാര്യത്തിനെ കുറിച്ച് അത് വെച്ച് ഒരു മുൻധാരണയിലൂടെ നമ്മൾ പറഞ്ഞു കൊടുത്ത വ്യക്തികൾ സംസാരിക്കുന്നതും കേൾക്കുന്നതും നമ്മൾ തന്നെ കാണും. അപ്പോൾ റിയലിസ്റ്റിക്കലി നമുക്കതൊരു ഒരു ഗിൽട്ട് ഫീലും തരും, നമുക്കൊരു കുറ്റബോധം നൽകും. കാരണം നമുക്ക് തന്നെ ഉറപ്പില്ലാത്തൊരു കാര്യം, മോശമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞ് മറ്റൊരാൾ അതിനെക്കുറിച്ചിട്ട് അത് വളരെ എന്താ പറയാ, സത്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് പുള്ളി പിന്നെ അവതരിപ്പിക്കുക. മനസ്സിലായില്ലേ? കാരണം നമ്മളാണല്ലോ പറയുന്നത്, നമ്മൾ സുഹൃത്തുക്കളാണല്ലോ, നമ്മൾ നുണ പറയാൻ സാധ്യതയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണല്ലോ അവനത് പറയാം. നമ്മളാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു പോവുകയും ചെയ്തു, നമുക്കത് തിരുത്താനുള്ള അവസരവും കിട്ടിക്കൊള്ളണമെന്നില്ല. ഇനി ചിലപ്പോൾ കിട്ടിയാൽ തന്നെ നമുക്കത് തിരുത്താനും പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളൊരു വ്യക്തിനെ കുറിച്ച് എന്ത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു 3 കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ പാസ് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ മിണ്ടാതിരിക്കാം, അല്ലേ? എല്ലാവർക്കും നന്ദിയുണ്ട്. എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിൽ Ifca എന്റർടൈൻമെന്റിനോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, thank you so much.